മതിലകം ഗ്രാമപഞ്ചായത്തിലെ പൊക്ലായിൽ താമസിക്കുന്ന അഞ്ച് നാടോടി കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നു. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ടെന്റ് കെട്ടി താമസിച്ചിരുന്ന കുടുംബങ്ങളാണ് സ്വന്തം വീടിന്റെ തണലിലേക്ക് ജീവിതത്തെ പറിച്ചു നടാനൊരുങ്ങുന്നത്. മതിലകം ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ച് കുടുംബങ്ങൾക്കും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നൽകുന്നത്. സോഷ്യൽ മീഡിയയിലും പത്ര ദൃശ്യ മാധ്യമങ്ങളിലും നാടോടി കുടുംബങ്ങളുടെ ദുരിത ജീവിതം വാർത്തയായിരുന്നു. ഇതോടെയാണ് മതിലകം ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇവർക്ക് വീടൊരുക്കാൻ പദ്ധതിയിട്ടത്. ഈ കുടുംബങ്ങളെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും വീട് വയ്ക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. മാള ഗ്രാമപഞ്ചായത്തിൽ വീട് നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയാണ് നൽകിയിരിക്കുന്നത്. ഓരോ കുടുംബത്തിനും നാല് സെന്റ് ഭൂമി വീതം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ ഇതിനോടകം പൂർത്തീകരിക്കുകയും ചെയ്ത ഗ്രാമപഞ്ചായത്ത് ഓരോ വീടിനും നാല് ലക്ഷം രൂപയാണ് ലൈഫ് പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുള്ളത്.
നാടോടി കുടുംബങ്ങൾക്ക് വേണ്ടി മാള ഗ്രാമപഞ്ചായത്തിൽ പീപ്പിൾ ഫൗണ്ടേഷന്റെ കീഴിൽ തന്നെ ആ, ഓരോ കുടുംബത്തിനും നാല് സെൻറ്റ് വീതം അഞ്ച് കുടുംബത്തിന് ഇരുപത് സെൻറ്റ് സ്ഥലം ആ, കണ്ടെത്തി അവർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, പ- ഭൂമിക്ക് വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപയും വീടിന് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും നാല് ലക്ഷം രൂപയും പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ സുരക്ഷിതമായ ഒരു ഭവനം ഒരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ ഒരുങ്ങുകയാണ്. ഈ മാസം പതിനൊന്നിന് ഭൂരേഖ കൈമാറ്റം മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ഈ കുടുംബങ്ങളെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഇപ്പോൾ ഭക്ഷ്യസാധനങ്ങൾ നൽകുകയും ചെയ്തു വരുന്നുണ്ട്. MEDIA TIME, Kodungallur.